ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പം ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു, ഒരു evening vlog. രാവിലെ എടുത്തിട്ടില്ല കേട്ടോ, ഒരു ഈവനിങ് ആയപ്പോൾ വെറുതെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇപ്പം സമയം ഒരു 4:45 ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചായ കുടിക്കണം. അപ്പോൾ ചായ ആക്കണം, എന്നിട്ട് ഈ ചായ കുടിക്കണം, എന്നിട്ട് കുളിക്കണം, സീനുവിനെ കുളിപ്പിക്കണം, അങ്ങനത്തെ കുറേ പരിപാടീസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇന്നൊരു വ്ളോഗായിട്ട് എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ചായ കുടിക്കാൻ പോവാം. താത്ത പറ, താത്ത താത്ത പറ. ആ താത്ത. അപ്പോൾ ഇവിടെ ഇന്ന് ഭയങ്കര മഴക്കാറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈവനിങ് ആയിട്ട് ലേറ്റ് ഇട്ടിരിക്കണത്. ഫുള്ളും മഴക്കാറാണ്, അപ്പോൾ ഫുള്ള് ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ ഗൈസ്, കല്ലുമ്മക്കായി പൊരിക്കാൻ പോവാണ്. അപ്പം അതിനുള്ള മുളക് പുരട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ പൊരിക്കാൻ വേണ്ടിയിട്ട് കല്ലുമ്മക്കായി മുളകിൽ മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ special കടി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ കല്ലുമ്മക്കായി പൊരിക്കാൻ വേണ്ടിയിട്ട് പാത്രമൊക്കെ അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു. ഇനി കല്ലുമ്മക്കായി പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായി ഇതാ പൊരിഞ്ഞ് വരുന്നുണ്ട് ഗൈസ്. ഇത് ഗൈസ്, സൈനു കല്ലുമ്മക്കായി നോക്കി ചിരിക്കുന്നു. അപ്പൊ സൈനു ഇതാ കളിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് സൈനു ഉമ്മാന്റെ ബാക്കിലേ നടക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ, നാളെ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എനിക്ക് മാരേജ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ 3-4 ദിവസത്തേക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതിന് വേണ്ട പാക്കിംഗ് ഒക്കെ ചെയ്യണം. അതിന് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. അപ്പം നമുക്ക് എടുത്ത് വെക്കാം. ഈ ഒരു ബാഗിലാണ് കേട്ടോ ഞാൻ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാറ്. അത്യാവശ്യം എടുക്കാറുള്ളതൊക്കെ ഈ ഒരു പാക്കിലാണ്, ബാഗിലാണ്. അപ്പോൾ ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ബാഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യത്തിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലേക്കാണ് കേട്ടോ പോകുമ്പോൾ എടുക്കാറുള്ളത്, ഇതിലാണ്. അപ്പം നമുക്ക് വേണ്ട അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാം. നമ്മളിതാ കല്ലുമ്മക്കായി ചായ റെഡി.
മറിയാൻ.
അപ്പം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇതാണ് എൻ്റെ ബാഗ്. അപ്പം നാളെ സമയം കിട്ടൂല, അപ്പോൾ ഇത് ഇന്ന് തന്നെ പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഗൈസ്, ഞാൻ കുളിക്കാൻ പോവുകയാണ്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് കാണാം, കുളിച്ചിട്ട് വരാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഗൈസ്, സൈനോനെ കുളിപ്പിച്ചു. അപ്പോൾ സൈന അപ്പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, വെക്കേഷനൊക്കെ കഴിഞ്ഞ് കഴിയാനായില്ലേ? അപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി. അപ്പോൾ ഇത്താത്ത പൊതിയിടുന്ന തിരക്കിലാണ് കേട്ടോ, പിള്ളേർക്ക് പൊതിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നെ വിളിക്കുന്നുണ്ടോ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി ഹെൽപ്പ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഗുൾഫിയിലാണ്, പഴയങ്ങാടി എരുവരത്തിലെ ഗുൾഫിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ചെയ്യുന്നുണ്ട് ഗൈസ്, ഇവിടെ ടവൽ മകറി ഇവിടെ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ ഐസ്ക്രീം വന്നിട്ടുണ്ട്. ജൈനു ഇതാ കൈയിട്ട് വരാൻ പോകുന്നുണ്ട്.
ഇതെടുക്ക്. ഇതെടുത്തോ? നിങ്ങൾ കാണിച്ചു.
പിന്നെ ഒരു ബർഗറും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഒരു മൊജീറ്റ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊജീറ്റൊക്കെ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇവിടുത്തെ ഈ പിക്ചർ അടിപൊളിയല്ലേ? എനിക്ക് നല്ലോണം ഇഷ്ടമായി, നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ജൈനു ഇങ്ങനെ ഇതാ കളിക്കുന്നുണ്ട്. ജൈനു ഫുള്ള് മേത്തെല്ലാക്കിയാണ് കേട്ടോ. ജൈനു ഫുള്ള് മേത്തെല്ലാക്കി. എനിക്ക് പിന്നെ എല്ലായിടത്തും പോയി അങ്ങനെ ഇതെവിടെയാ പോകുന്നറിയില്ല. അപ്പോൾ ഗൈസ്, മൊജീറ്റ വന്നു. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.